الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ളവരെ, ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നാം പറഞ്ഞു വന്നത്. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ബലി അറുക്കേണ്ടത് ആരാണോ ബലികർമ്മം ഉദ്ദേശിക്കുന്നത് അവരാണ് അത് അറുക്കേണ്ടത്. അവർക്കതിന് കഴിയില്ലെങ്കിൽ കഴിവുള്ള ഒരാളെ അതിന് ഏർപ്പാട് ചെയ്യാം. ഇനി അറുത്തു കഴിഞ്ഞാൽ മൂന്നിൽ ഒരു ഭാഗം വരെ സുന്നത്തായ ഉലുഹിയത്ത് അറുത്തവന് എടുക്കാം, ബാക്കിയുള്ളത് ദാനം ചെയ്യണം. അതല്ലെങ്കിൽ കരളിൻ്റെ ഭാഗത്ത് നിന്ന് ഒരല്പം എടുത്തുകൊണ്ട് ബാക്കി മുഴുവനും ദാനം ചെയ്യാം. ഇങ്ങനെയെല്ലാം നമ്മൾ പറഞ്ഞതാണ്. ബലിമൃഗത്തിനെ കണ്ടാൽ തക്ബീർ ചൊല്ലണം എന്ന് പറഞ്ഞു. ഈ തക്ബീറാണ് പെരുന്നാളിൻ്റെ നമ്മൾ ചെല്ലുന്ന തക്ബീറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. അത് എങ്ങനെയാണ് എന്ന് നോക്കാം. അതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസിൻ്റെ വിഷയം. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കുവാൻ വേണ്ടി തുനിഞ്ഞ ആ ഒരു രംഗമുണ്ട്. അത് കണ്ടുകൊണ്ട് തന്നെ അല്ലാഹു തആല പറഞ്ഞു, ഖദ് സദ്ദഖ്ത റുഅ്യാ, നിശ്ചയമായും ഞാൻ ഇതിനെ കബൂൾ ചെയ്തിരിക്കുന്നു. ആ രംഗം വല്ലാത്തൊരു രംഗം തന്നെയാണ്. നമുക്കെന്നെ അത് ചിന്തിക്കാൻ കഴിയില്ല. ഒരുപാട് വർഷങ്ങൾ മക്കളില്ലാതെ പ്രാർത്ഥനയും നേർച്ചയുമായി അങ്ങനെ മുന്നോട്ട് പോയി അവസാനം വാർദ്ധക്യ സമയത്ത് ഒരു സന്തതിയുണ്ടായി. അതിനെ പിതാവിൻ്റെ കൂടെ ഹെൽപ്പിങ്ങിനൊക്കെ പറ്റുന്ന രൂപത്തിലുള്ളൊരു പ്രായം, അത് 8 ആണെന്നും 10, 13, 12 ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രായത്തിൽ 8 വയസ്സായൊരു മകൻ അല്ലേ, ഇല്ലെങ്കിൽ 12 വയസ്സ്. അപ്പോൾ ഈ സമയത്തൊക്കെ നല്ല സ്നേഹബന്ധങ്ങളൊക്കെ ഉള്ള സമയമായിരിക്കും. അപ്പോൾ ഇപ്പോഴാണ് അറുക്കാൻ വേണ്ടി ഇബ്രാഹിം നബിനോട് അള്ളാഹ് പറയുന്നത്.
അപ്പോൾ അങ്ങനെ ആ സന്ദർഭത്തിൽ ഇവരുടെ ആ കർത്തവ്യം അല്ലാഹു തആല കബൂൽ ചെയ്തു. പകരമായി അല്ലാഹു തആല ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന ഒരു ആടിനെ കൊണ്ടുവന്നു കൊടുത്തു. ആടിനെ കൊണ്ടുവരുമ്പോൾ മലക്ക് അവിടുന്ന് പറഞ്ഞു, മലക്ക് പറഞ്ഞു അലൈഹിസ്സലാം, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ഇങ്ങനെ തക്ബീറുകൾ ചൊല്ലി മലക്ക്. ഇത് കേട്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്ത് പറഞ്ഞു? അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ ചൊല്ലുന്ന പെരുന്നാളിന് നമ്മൾ ചൊല്ലുന്ന തക്ബീർ. അപ്പോൾ ഈ തക്ബീറാണ് മൃഗത്തിനെ കാണുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടത്. അങ്ങനെ ചൊല്ലുന്നത് മൃഗത്തിനെ ആദരിക്കലാകുന്നു. നമ്മളൊന്നും കൂടി പറഞ്ഞു വച്ചിട്ടുണ്ട്, എന്ത്? മൃഗത്തിനെ അറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ തോല് ഇതിൻ്റെ പ്രതിഫലമായി കൊടുക്കാൻ പാടില്ല. അതേപോലെ തന്നെ തോല് വിൽക്കാനും പാടില്ല. പാവങ്ങൾക്ക് കൊടുക്കാം, അതല്ലെങ്കിൽ സ്വയം ഉപയോഗിക്കാം. അങ്ങനെ പല പരിപാടികളും ഈ തോല് കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെയെല്ലാമാണ് ഉലുഹിയ്യത്തിൻ്റെ ഒരു ഭാഗമായി നമുക്ക് പറയുന്നത്. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.